ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ ജാർഖണ്ഡിൽ പ്രവേശിച്ച് വനവാസി പെൺകുട്ടികളുടെ വിവാഹം കഴിക്കുകയും അവരുടെ ഭൂമി തട്ടിയെടുക്കുകയും ചെയ്യുന്നു. അവർക്ക് ഭൂമിയുടെ വിലയും ലവ് ജിഹാദും നന്നായി അറിയാമെന്നും അവർ നമ്മുടെ സമൂഹത്തിനും സംസ്കാരത്തിനും ഭീഷണിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ 1951-ൽ സന്താൾ പർഗാനയിൽ 23 ലക്ഷം ഹിന്ദുക്കളും 2 ലക്ഷം മുസ്ലിങ്ങളും ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഇന്ന് ഈ മേഖലയിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യ 90% നിന്ന് 67% കുറഞ്ഞിരിക്കുന്നു. അതേസമയം മുസ്ലിം ജനസംഖ്യ 31% വർദ്ധിച്ചുവെന്നും JMM നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാർ വോട്ട് ബാങ്കിന് വേണ്ടി നുഴഞ്ഞുകയറ്റത്തെ സംരക്ഷിക്കുകയാണ് എന്നും ശർമ്മ കുറ്റപ്പെടുത്തി. ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാവ് കൂടിയാണ് അദ്ദേഹം. അതേസമയം ജാർഖണ്ഡിൽ നുഴഞ്ഞുകയറ്റത്തിനോടുള്ള മുഴുവൻ ബംഗ്ലാദേശികളെയും ഒരാളെ വിടാതെ തന്നെ സംസ്ഥാനത്ത് നിന്നും തുരത്തുമെന്നും അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായി 25 പ്രമേയങ്ങളുടെ ഒരു രൂപരേഖയും അമിത്ഷാ ചടങ്ങിൽ അവതരിപ്പിച്ചിരുന്നു. സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമ്പോൾ ആദിവാസി വിഭാഗത്തെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലയിലായിരിക്കും നടപ്പിലാക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഏകീകൃത സിവിൽ കോഡ് ആദിവാസി വിഭാഗത്തിന് ബാധകമായിരിക്കില്ല എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അറിയിച്ചിരുന്നു. ആദിവാസി സമൂഹങ്ങളുടെ വ്യക്തിത്വവും പൈതൃകവും പൂർണ്ണമായും സംരക്ഷിക്കാൻ BJP പ്രതിജ്ഞാബദ്ധമാണ്. നുഴഞ്ഞുകയറ്റക്കാർ കൈവശപ്പെടുത്തിയ എല്ലാ ഭൂമിയും ആദിവാസി വിഭാഗങ്ങൾക്ക് തിരികെ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതോടൊപ്പം ജാർഖണ്ഡിലെ ബംഗ്ലാദേശികളുടെ നുഴഞ്ഞുകയറ്റം കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. സന്താൾ പർഗാനയിൽ താമസിക്കുന്ന ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടെത്തിക്കൊണ്ട് അവരെ നാടുകടത്താനുള്ള ആക്ഷൻ പ്ലാൻ കോടതിയെ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. നുഴഞ്ഞുകയറ്റക്കാരെ തിരിച്ചറിയാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നും കോടതി പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് ഒരു പ്രത്യേക സംഘം രൂപീകരിക്കുന്നില്ല? ഈ മേഖലയിൽ വ്യാജ റേഷൻ കാർഡുകളും വോട്ടർ ഐഡന്റിറ്റി കാർഡുകളും ആധാർ കാർഡുകളും നിർമ്മിക്കുന്നുണ്ട്. തെറ്റായ ഇത്തരം പേപ്പറുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നതെന്നും നുഴഞ്ഞുകയറ്റക്കാർ തദ്ദേശവാസികളുടെ അവകാശങ്ങൾ ലംഘിക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. Ration card, voter card, Aadhaar card അല്ലെങ്കിൽ BPL card തുടങ്ങിയ രേഖകൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ അവകാശ രേഖ നൽകുകയുള്ളൂവെന്ന് ഉറപ്പാക്കാൻ ആവശ്യമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ ബന്ധപ്പെട്ട ജില്ലകളിലെ ഡെപ്യൂട്ടി കമ്മീഷണർമാരോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ധാരാളം നുഴഞ്ഞുകയറ്റക്കാർ സന്താൾ പർഗാനയിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്നും അതുമൂലം അവിടുത്തെ ജനസംഖ്യാ ക്രമം മാറുകയും തദ്ദേശവാസികളുടെ എണ്ണം കുറയുകയും ചെയ്തിട്ടുണ്ട് എന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിൽ പറയുന്നു. News desk Karma News.